ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. കണ്ണീർ കൊണ്ട് ശബ്ദം പുറപ്പെടാതെ സുമന്ത്രർ അല്പനേരം വിഷമിച്ചു. ഗദ്ഗദാക്ഷരത്തിൽ തുടർന്നു. ഭൂപാലസിംഹമായ തിരുമേനി, ധർമ്മസംരക്ഷകനായ ശ്രീരാമകുമാരൻ തലകുനിച്ച് കൈകൂപ്പി എന്നോട് ഇങ്ങനെ പറഞ്ഞു: സുധാ, എന്റെ വാക്കുകളായി ആത്മാഭിജ്ഞനും മഹാത്മാവും അഭിവന്ദ്യനുമായ പിതാവിന്റെ പാദങ്ങളിൽ വന്ദിച്ച് ആരോഗ്യവും അഭിവാദ്യവും യഥാവിധി അറിയിക്കണം. അന്തഃപുരത്തിലുള്ള എല്ലാ അമ്മമാരോടും ഇതുപോലെ തന്നെ പറയണം. എന്റെ അമ്മയോട് ആരോഗ്യാഭിവാദികൾ അറിയിച്ച് ഇതുകൂടി ഉണർത്തുക. ധാർമ്മിക നില വിടാതെ പ്രതിദിനം അഗ്നിഹോത്രം നടത്തണം. ദേവി, ദേവന്റെ പാദാരവിന്ദങ്ങളെ സാക്ഷാൽ ദേവനെ പോലെ കരുതണം. മാനാഭിമാനങ്ങൾ വെടിഞ്ഞ് ചെറിയമ്മമാരോട് സസ്നേഹം പെരുമാറണം. അച്ഛനെ കീഴൊതുക്കിയതായി കരുതി ചെറിയമ്മ കൈകേയിയെ ബഹുമാനിക്കരുത്. അയോധ്യാരാജ്യത്തിന്റെ മഹാരാജാവെന്ന നിലയിൽ ഭരതനെ വിചാരിക്കണം. അർത്ഥത്തിൽ അതിനിഷ്കർഷ അരജന്മാർക്ക് കാണാം. അത് രാജധർമ്മമാണെന്നത് ഒരിക്കലും മറക്കരുത്. ഇക്ഷ്വാകുവംശനന്ദനായ ഭരതകുമാരനോട് കുശലപൂർവകം എന്റെ വാക്കുകളായി ഇങ്ങനെ പറയൂ: എല്ലാ അമ്മമാരെയും സ്വന്തം മാതാവിനെ പോലെ കരുതി ശുശ്രൂഷിക്കണം. വയോവൃദ്ധനായ പിതാവിനെ അനുസരിച്ച് യുവരാജാവായി രാജപരിപാലനം ചെയ്യണം. അച്ഛനെ ഒരു തരത്തിലും വിഷമിപ്പിക്കരുത്. കണ്ണീരൊഴുക്കിക്കൊണ്ട് ആ ചെന്താമരാക്ഷൻ തുടർന്നു. സ്വന്തം അമ്മയായി തന്നെ പുത്രവത്സലയായ എന്റെ അമ്മയെ എപ്പോഴും കാണണം. കുമാരലക്ഷ്മണൻ ക്രോധാന്ധനായി ദീർഘനിശ്വാസങ്ങളിട്ട് പറഞ്ഞത്: രാജകുമാരനായ ഏട്ടനെ എന്തൊരു കുറ്റം കണ്ടിട്ടാണ് നാട്ടിൽ നിന്ന് ആട്ടിപ്പായിച്ചത്? കൈകേയിയുടെ അർത്ഥശൂന്യമായ വാക്ക് ഏറ്റവും സാരവത്താണെന്ന് നിശ്ചയിച്ച് എന്റെ ഏട്ടനെ കഷ്ടപ്പെടുത്തി പ്രഭുവായ അഗ്രജനെ രാജ്യത്തിലുള്ള കൊതികൊണ്ടായാലും വരം കൊണ്ടായാലും കാട്ടിലേക്ക് അയച്ചത് തീർച്ചയായും ധർമ്മമല്ല, നന്മയുമല്ല. ഏതു വിധത്തിലും എത്ര തന്നെ ആലോചിച്ചിട്ടും എന്റെ ബുദ്ധിക്ക് ഏട്ടനെ ഉപേക്ഷിക്കാനുള്ള കാരണം തോന്നുന്നില്ല. ആലോചനക്കുറവിനാൽ ബുദ്ധിശൂന്യതയാൽ ചെയ്തു കഴിഞ്ഞ ഈ തെറ്റിന് ഫലം അസഹ്യമായ ദുഃഖം മാത്രം. മഹാരാജാവിൽ പിതൃവാത്സല്യം എന്നതേ ഞാൻ കാണുന്നില്ല. എന്റെ സഹോദരനും സ്വാമിയും ബന്ധുവും പിതാവും ശ്രീരാമചന്ദ്രനാണ്. സകല ലോകത്തിനും പ്രിയനും പ്രിയമേകുന്നവനും ലോകാഭിരാമനും ധർമ്മൈക നിരതനുമായ ജ്യേഷ്ഠനെ ഉപേക്ഷിച്ച ഒരുവനിൽ ഏതൊരാൾക്കാണ് ഇഷ്ടമുണ്ടാവുക? പ്രജകൾക്ക് തീരാവ്യസനം നൽകുന്ന ആൾ എങ്ങനെ രാജാവെന്ന പേരിന് അർഹനാവും? സാധുവൃത്തിയായ ജാനകീദേവി പിശാചു ബാധിച്ചതുപോലെ മനം മറന്ന് നിശ്ചലയായി ചുടു നെടുവീർപ്പുകൾ ഉതിർത്തുകൊണ്ട് മിണ്ടാതെ നിന്നതേയുള്ളൂ. ഇതുവരെയും ദുഃഖമെന്താണെന്ന് അറിയാത്ത മഹാരാജനന്ദിനി കരഞ്ഞുകൊണ്ട് നിന്നതല്ലാതെ യാതൊന്നും പറഞ്ഞില്ല.
തിരികെ പുറപ്പെട്ട് ഞാൻ രഥത്തിലേറിയപ്പോൾ ഭർത്താവിനെ നോക്കി വിളറിയ മുഖത്തോടെ നോക്കി നിന്നു. ലക്ഷ്മണബാഹുക്കളാൽ സദാ പരിരക്ഷിതനായ രഘുവരനന്ദനൻ അശ്രുക്കൾ ഒഴുക്കി തൊഴുതുകൊണ്ട് യാത്രാനുവാദമേകി. കേണുഴുന്ന സീതാദേവി എന്നെയും ഈ രാജരഥത്തെയും വീണ്ടും വീണ്ടും നോക്കി അശ്രുക്കൾ ഒഴുക്കി. ഇത്രയും പറഞ്ഞ മന്ത്രിസത്തമനായ സുമന്ത്രരോട് ദശരഥ ഭൂപതി, എല്ലാ വിവരങ്ങളും വിശദമായി തന്നെ വിസ്തരിച്ചു പറയൂ. ആ നിർദ്ദേശം അനുസരിച്ച് മറുപടി പറയുവാൻ അമാത്യവരന് അല്പനേരം വേണ്ടി വന്നു മനസ്സൊതുക്കുവാൻ. രാമചരിതം പറയുവാൻ വീണ്ടും തുടങ്ങി. പ്രഭോ, പ്രിയപുത്രന്മാർ രണ്ടുപേരും ജടാവൽക്കലങ്ങൾ ധരിച്ചു. രഘുനന്ദനനെ രക്ഷിച്ചുകൊണ്ട് കുമാരലക്ഷ്മണൻ ചാപബാണാദികൾ എടുത്ത് മുന്നിൽ, പിന്നിൽ സീതാദേവി, അവസാനം രഘുനന്ദനായ ശ്രീരാഘവൻ. മൂന്ന് പേരും നടന്നു മറയുന്നതുവരെ നോക്കി നിന്ന ഞാൻ അവശനായി മടങ്ങി. ദേവനില്ലാത്ത രഥവും വലിച്ചു വരുന്ന കുതിരകൾക്ക് കണ്ണീർ കൊണ്ട് വഴിതെറ്റി തുടങ്ങി. ഉണ്ണിത്തമ്പുരാക്കന്മാർ രണ്ടുപേരെയും തൊഴുത് എങ്ങനെയോ ദുഃഖമടക്കി തേരിൽ കയറിയ ഞാൻ പോന്നു. നിഷാദരാജാവായ ഗുഹനുമൊന്നിച്ച് 2-3 ദിവസം താമസിച്ചു. ശ്രീരാമചന്ദ്രൻ എന്നെ കൂടി കൂട്ടിന് വിളിക്കും എന്ന് ഒരൊറ്റ ആശ മാത്രമേ എനിക്ക് അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. പ്രഭോ, കുമാരന്റെ വേർപാടിൽ അയോധ്യ നഗരത്തിലുള്ള വൃക്ഷങ്ങൾ പൂത്തും തളിർത്തും കായ്ച്ചും നിൽക്കുന്നവ അങ്ങനെ തന്നെ വാടിക്കരിഞ്ഞു. ചോലകളിലും സരസുകളിലും പുഴകളിലുമുള്ള വെള്ളം വറ്റി. വനത്തിലെയും ഉദ്യാനത്തിലെയും ഇലകൾ കൂടി വാടിക്കരിഞ്ഞു. കാനനത്തിൽ സ്വച്ഛന്തം വിഹരിച്ചിരുന്ന എട്ടടി പുലികൾ സ്തബ്ധരായി നിൽക്കുന്നു. ജീവികൾ എല്ലാം കൊത്തിവെച്ച മരപ്പാവകൾ പോലെ അനങ്ങുന്നില്ല. രാജരാജേന്ദ്ര, അയോധ്യ രാജ്യത്തിലുള്ള അടവികൾ മുഴുവൻ നിശബ്ദമായി കഴിഞ്ഞു. താമരയിലകൾ ചുളുങ്ങി, പക്ഷികളും മത്സ്യങ്ങളും അടങ്ങി, തെളിനീരുകൾ ആകെ കലങ്ങി, പൊയ്കകളിലെ താമരപ്പൂവുകൾ കരിഞ്ഞു. വെള്ളത്തിലും കരയിലുമുള്ള പുഷ്പങ്ങളും ഫലങ്ങളും ഗന്ധമില്ലാത്തവയായി, പോരാ നിഷ്പ്രഭങ്ങളുമായി. അഭിരാമങ്ങളായിരുന്ന ആരാമങ്ങൾ പക്ഷികൾ അടങ്ങിയതിനാൽ വിരൂപങ്ങളും ചലനം ഇല്ലാത്തവയായും കണ്ടു. കുമാരനില്ലാതെ വെറും രഥത്തോടുകൂടി വരുന്ന എന്നെ കണ്ടവരെല്ലാം വഴിമാറി തല താഴ്ത്തി പോവുകയല്ലാതെ കുശലപ്രശ്നം ചെയ്തില്ല. രാജവീതിയിൽ ഇരുഭാഗത്തുമുള്ള മണിമന്ദിരങ്ങളിലും മാളികകളിലും നിൽക്കുന്ന മാനിനികൾ ഒഴിഞ്ഞ തേർ കണ്ട് വാവിട്ട് കരയുകയാണുണ്ടായത്. ബന്ധുക്കളെ പോലെ തന്നെ ശത്രുക്കൾക്കും രണ്ടുമല്ലാത്തവർക്കും വ്യസനത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വ്യത്യാസവും കണ്ടില്ല. ഒരൊറ്റ മുഖത്തിലും ഉത്സാഹത്തിൻ്റെ കണികയില്ല. അരമനയിലെ ആനകളും കുതിരകളും കണ്ണീരൊഴുക്കി നിൽക്കുകയല്ലാതെ യാതൊന്നും തിന്നുന്നില്ല. നേരിയ ആർത്തനാദത്തോടൊപ്പം അയോധ്യ നഗരിയിൽ മുഴുവൻ ദീർഘനിശ്വാസം ഉയരുകയാണ്. പുത്രൻ വേർപെട്ട കൗസല്യാദേവിയെ പോലെയാണെന്ന് അയോധ്യ രാജ്യത്തെ മുഴുവൻ അടിയൻ കാണുന്നത്. സുമന്ത്രരുടെ വാക്കുകൾ മഹാരാജാവിനെ ദുഃഖസാഗരത്തിൻ്റെ അടിത്തട്ടുവരെ എത്തിച്ചു. അശ്രുപ്രവാഹം കണ്ഠത്തെ സ്തംഭിപ്പിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.